ചീമേനി ചെമ്പ്രാനത്ത് അമ്മയെയും രണ്ടു മക്കളെയും വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തി ചെമ്പ്രക്കാനത്തെ സജന മക്കളായ ഗൗതം തേജസ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത് മക്കളെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തിയ ശേഷം സജന ആത്മഹത്യ ചെയ്തതാണെന്നാണ് പ്രാഥമികമായി ലഭിക്കുന്ന വിവരം പെരിങ്ങാവൈക്കര പഞ്ചായത്തിലെ യു ഡി ക്ലർക്കാണ് മരിച്ച സജന ചീമേനി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു മരണകാരണം വ്യക്തമായിട്ടില്ല പ്ലസ് ടു പഠനം കഴിഞ്ഞില്ലേ ഇനി എന്തെന്ന് സംശയം ബാക്കിയാവുമ്പോൾ സാധാരണക്കാരനും പഠിക്കുവാൻ ഒരു കോളേജുണ്ട് ചെറുപ്പുഴയിൽ സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് രണ്ടു വർഷത്തെ നഴ്സിംഗും ലാബ് ടെക്നീഷ്യൻ കോഴ്സും പഠിക്കുമ്പോൾ തന്നെ ശമ്പളത്തോടു കൂടി ജോലിയും കിട്ടും ആഴ്ചയിൽ അഞ്ഞൂറ് രൂപ വീതം മാത്രം ഫീസ് അടച്ചാൽ മതി പിന്നെ വീട്ടമ്മമാർക്കും ഇതേ ഫീസിൽ നഴ്സറി ടീച്ചേഴ്സ് ട്രെയിനിങ് കോഴ്സും ഉണ്ട് ഇതോടൊപ്പം സ്പോക്കൺ ഇംഗ്ലീഷ് കന്നഡ കോഴ്സുകൾ എന്നിവ സൗജന്യമായി അഡ്മിഷൻ ഉറപ്പാക്കൂ കാൽനൂറ്റാണ്ടിൻ്റെ സേവന പാരമ്പര്യവുമായി സെന്റ് മേരീസ് നഴ്സിംഗ് കോളേജ് അമ്പലം റോഡ് ചെറുപ്പുഴ ഫോൺ ഒമ്പത് ഒമ്പത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം ഒമ്പത് നാല് നാല് ആറ് പൂജ്യം പൂജ്യം ഏഴ് പൂജ്യം മൂന്ന് രണ്ട് ഒമ്പത് എട്ട് നാല് ഏഴ് എട്ട് ഒന്ന് മൂന്ന് നാല് പൂജ്യം ഒമ്പത് ലാൻ ഫോൺ പൂജ്യം നാല് ഒമ്പത് എട്ട് അഞ്ച് ഇരുന്നൂറ് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് ചുരുങ്ങിയ ചെലവിൽ ഹോസ്റ്റൽ സൗകര്യവും ലഭ്യമാണ്